അപ്പ ഒരു വീഡിയോ ചെയ്താലോ?
വീഡിയോ ഇപ്പം ഞാനിപ്പോൾ എന്നാ ചെയ്യേണ്ടത് ആദ്യം?
എക്സാം കഴിഞ്ഞെന്ന് ഞാൻ പറയാം, ജയിക്കുമെന്ന് പപ്പ ചോദിക്കാം.
ആ, അപ്പം ജയിക്കുമെന്ന് ഞാൻ ചോദിക്കണം. ഓക്കെ, ജയിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട്
അപ്പൊ ജയിക്കുമെന്ന് ഞാൻ പറയും.
ആ, അപ്പോൾ ഓക്കെ, ജയിക്കുമെന്ന് നീ പറയും. ആ, ജയിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെ
ഈ പുസ്തകമൊക്കെ കൊണ്ടുപോയി ആക്രിക്കട കൊടുത്തിട്ട് എന്തെങ്കിലും സാധനം മാറ്റി.
ആ ഓക്കെ, ഞാൻ ഈ ഈ പുസ്തകം എല്ലാം കൊണ്ടുപോയി ആക്രിക്കട എല്ലാം ഉണ്ടോ? ആ, എല്ലാം കൂടെ കൊണ്ടുപോയി ഞാൻ ആക്രിക്കട കൊണ്ടുപോയി കൊടുത്തിട്ട് സാധനം മേടിക്കും. എന്നിട്ടോ?
അത്രേ ഉള്ളൂ വീഡിയോ.
അത്രയേ ഉള്ള വീഡിയോ. ആ, അത് ശരി. ആഹാ, ഇന്ന് എത്ര ഡേറ്റ്? ഇരുപതാം തീയതി അല്ലേ? ആ, നീ ഒരു കാര്യം ചെയ്തേ, നിന്റെ ടൈം ടേബിളും എടുത്തോണ്ട് വന്നേ. ടൈം ടേബിളും എടുത്തോണ്ടോ? എന്തിനാ ഡയറി കൊണ്ടുപോടാ ഇങ്ങോട്ടാ, ഇങ്ങോട്ട് കൊണ്ടുവാ. നീ ഞാൻ ഡയറി കൊണ്ടുവന്നേ, നോക്കട്ടെ നിന്റെ വീഡിയോ ഞാൻ നോക്കട്ടെ. ഇന്നെത്ര? ഇരുപതാം തീയതി. ഇരുപതാം തീയതി നിന്റെ മലയാളം മാത്രമാണ്, ബാക്കി നാളെ ഇംഗ്ലീഷ്, അത് കഴിഞ്ഞിട്ട് വേണ്ട തിങ്കളാഴ്ച വരുമ്പോഴത്തേക്ക് മാത്സ്, ഇതെല്ലാം ഉണ്ടല്ലേ? ഈ വീഡിയോയുടെ ബാക്കിയേ ഞാൻ കണ്ടിട്ടുണ്ട്. നിന്റെ ബുദ്ധി കൈ വെച്ചാൽ മതി കേട്ടോ. ഈ പുസ്തകമെല്ലാം ഞാൻ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ നിനക്ക് പഠിക്കാതിരിക്കാനുള്ള നിന്റെ ബുദ്ധിയല്ലേ, അത് നിന്റെ കൈ വെച്ചാൽ മതി കേട്ടോ. ഏഹ് ആഹാ, നീ പോയി മര്യാദയ്ക്ക് വല്ല പരീക്ഷയ്ക്ക് വല്ല പഠിച്ചിട്ട് പോയിട്ട് എഴുതാൻ നോക്കണം. അവനൊരു വീഡിയോയും തന്ത്രമായിട്ട് വന്നേക്കുവാ പഠിക്കാതിരിക്കാൻ വേണ്ടി. ഈ ഇത്ര ബുദ്ധി വേണ്ടായിരുന്നല്ലോടാ പഠിച്ച് പരീക്ഷ എഴുതാൻ വേണ്ടി. പോടാ, പോയി വല്ല പഠിച്ച് എഴുതാൻ നോക്കാം.
എഡ്വിനെ, എന്തിനാണ് പപ്പ വഴക്ക് പറയണേ?
ഒന്നുമില്ല അമ്മേ, ഒരു വീഡിയോ ചെയ്തിട്ടാ ഞാൻ പഠിക്കാൻ തീരുമാനിച്ചു.